നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Inland Waterways Authority of India ഇപ്പോൾ Assistant Director, Assistant Hydrographic Surveyor, Licence Engine Driver, Junior Accounts Officer, Dredge Control Operator, Store Keeper, Master രണ്ടാം class, Staff Car Driver, Master മൂന്നാം class, Multi Tasking Staff, Technical Assistant തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി ഓൺലൈനായി സെപ്റ്റംബർ 15 വരെ അപേക്ഷിക്കാം. ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നേരിട്ടുള്ള നിയമനമാണ്. Assistant Director, Assistant Hydrographic Surveyor, Licence Engineer, Junior Accounts Officer, Dredge Control Operator, Store Keeper, Master രണ്ടാം class, Staff Car Driver, Master മൂന്നാം class, Multi Tasking Staff, Technical Assistant എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. അസിസ്റ്റന്റ് ഡയറക്ടറുടെ രണ്ടൊഴിവുകൾ, അസിസ്റ്റന്റ് ഹൈഡ്രോഗ്രാഫിക് സർവേയർ ഒരൊഴിവ്, ലൈസൻസ് എഞ്ചിൻ ഡ്രൈവർ ഒന്ന്, ജൂനിയർ അക്കൗണ്ട്സ് ഓഫീസർ അഞ്ച്, ഡ്രഡ്ജ് കൺട്രോൾ ഓപ്പറേറ്റർ അഞ്ച്, സ്റ്റോർ കീപ്പർ ഒന്ന്, മാസ്റ്റർ രണ്ടാം ക്ലാസ് മൂന്ന്, സ്റ്റാഫ് കാർ ഡ്രൈവർ മൂന്ന്, മാസ്റ്റർ മൂന്നാം ക്ലാസ് ഒന്ന്, Multi Tasking Staff 11, Technical Assistant നാല് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. ഈ ഒഴിവുകളിലേക്ക് 35 വയസ്സുവരെയാണ് ഒഴിവുകൾ ഉള്ളത്. Licence Engineer Driver, Junior Accounts Officer, Dredge Control Operator, Staff Car Driver, Master മൂന്നാം ക്ലാസ്, ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്നിവർക്ക് 30 വയസ്സ് വരെയുള്ളവർക്ക് ഒഴിവുകളുണ്ട്. സ്റ്റോർ കീപ്പർക്ക് 25 വയസ്സുവരെയും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് 18 മുതൽ 25 വയസ്സുവരെയും അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് വേണ്ട യോഗ്യതകൾ: അസിസ്റ്റന്റ് ഡയറക്ടർ എഞ്ചിനീയർ തസ്തികയിലേക്ക് സിവിൽ മെക്കാനിക്കൽ ബിരുദമാണ്. അഭികാമ്യമായിട്ടുള്ളത് ഉൾനാടൻ ജലപാത, ഡ്രഡ്ജിംഗ്, നദീ സംരക്ഷണ പ്രവർത്തനങ്ങൾ, നദീതീര നിർമ്മാണം, ഫെയർവേ അടയാളപ്പെടുത്തൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രവർത്തികളിൽ പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. അസിസ്റ്റന്റ് ഹൈഡ്രോഗ്രാഫിക് സർവേയറുടെ യോഗ്യത പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുണ്ടായിരിക്കണം. ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ 3 വർഷത്തെ പരിചയവും അല്ലെങ്കിൽ സർവേയിലും നാവിഗേഷനിലും 10 വർഷത്തെ പരിചയമുള്ള ഇന്ത്യൻ നാവികസേനയുടെ സർവേ റെക്കോർഡർ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജിയോഗ്രാഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം സോഫ്റ്റ്വെയറിനെയും കമ്പ്യൂട്ടർ പ്രവർത്തനത്തെയും കുറിച്ച് അറിവുള്ളതും നോട്ടിക്കൽ കാർട്ടോഗ്രാഫിയെക്കുറിച്ചുള്ള അറിവ് ഉള്ളതും അഭികാമ്യമാണ്. ലൈസൻസ് എഞ്ചിൻ ഡ്രൈവറുടെ യോഗ്യത പറയുന്നത് മെട്രിക്കുലേഷൻ പാസ്സാണ്. ലൈസൻസ് എഞ്ചിൻ ഡ്രൈവറായി യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. നീന്തൽ അറിഞ്ഞിരിക്കണം. യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ആവശ്യമായ സേവന സർട്ടിഫിക്കറ്റുള്ള ex serviceman, coast guard, paramilitary force ഉദ്യോഗസ്ഥർക്ക് മുൻഗണനയുണ്ട്. ജൂനിയർ അക്കൗണ്ട്സ് ഓഫീസറുടെ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കൊമേഴ്സിൽ ബിരുദമാണ്. സെൻട്രൽ, സംസ്ഥാന സർക്കാരുകൾ, നിയമാനുസൃതമായതോ സ്വയംഭരണാധികാരമുള്ളതോ ആയ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പണവും വാണിജ്യ അക്കൗണ്ടും ബജറ്റ് ജോലിയും 3 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇന്റർ ICWA, Inter CAക്കൊപ്പം കോമേഴ്സിൽ ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാം. ഡ്രഡ്ജ് കൺട്രോൾ ഓപ്പറേറ്ററുടെ അവശ്യ യോഗ്യത മെട്രിക്കുലേഷൻ പാസ്സാണ്. ഇന്ത്യൻ നേവിയുടെ ടെക്നിക്കൽ ബ്രാഞ്ചിൽ നിന്നുള്ള ഗ്രേഡിൽ 10 വർഷത്തെ പരിചയവും അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രേഡിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയമുള്ള പെറ്റി ഓഫീസറും അതുപോലെ തന്നെ ഡ്രൈവർ ഫസ്റ്റ് ക്ലാസ് യോഗ്യതയുള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാം. ഇല്ലെങ്കിൽ ഡ്രഡ്ജറുടെ പ്രവർത്തനത്തിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയമുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. നീന്തൽ പരിജ്ഞാനം തീർച്ചയായും ഉണ്ടായിരിക്കണം. ഡ്രഡ്ജറുടെ പ്രവർത്തനത്തിലും പരിപാലനത്തിലുമുള്ള പരിചയമുള്ള എക്സ് സർവീസ്മാൻ, പാരാമിലിറ്ററി ഫോഴ്സ് ഉദ്യോഗസ്ഥർ, കോസ്റ്റ് ഗാർഡ് എന്നിവർക്ക് കോമ്പിറ്റന്റ് അതോറിറ്റി നൽകുന്ന ആവശ്യമായ സേവന സർട്ടിഫിക്കറ്റ് സഹിതം മുൻഗണന നൽകുന്നതാണ്. സ്റ്റോർ കീപ്പർക്ക് 10-ാം ക്ലാസ്സാണ് അടിസ്ഥാന യോഗ്യത. 5 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഡിഗ്രി ഉള്ളവർക്കും അക്കൗണ്ടിംഗ്, ടൈപ്പിംഗ് അറിയുന്നവർക്കും മുൻഗണനയുണ്ട്. മാസ്റ്റർ രണ്ടാം ക്ലാസ് അവശ്യ യോഗ്യത. മാസ്റ്റർ രണ്ടാം ക്ലാസ് എന്ന നിലയിൽ യോഗ്യതാ സർട്ടിഫിക്കറ്റാണ്. നീന്തൽ അറിഞ്ഞിരിക്കണം. കാർ ഡ്രൈവർക്ക് സാധുവായ ലൈസൻസ് ഉണ്ടായിരിക്കണം. 2 വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. മിഡിൽ സ്കൂൾ സർട്ടിഫിക്കറ്റാണ് യോഗ്യത. മാസ്റ്റർ മൂന്നാം ക്ലാസ്സിന് അവശ്യ യോഗ്യത. മാസ്റ്റർ മൂന്നാം ക്ലാസ് സാരംഗ് ആയി യോഗ്യതയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. നീന്തൽ അറിഞ്ഞിരിക്കണം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് 10-ാം ക്ലാസ് വിജയമാണ് യോഗ്യത. Technical assistant, civil, mechanical, marine engineering, naval architecture എന്നിവർക്ക് അവശ്യ യോഗ്യത civil, marine engineering, mechanical, naval ആർക്കിടെക്ചറിൽ ബിരുദമാണ്. ഇതല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് civil, marine engineering, mechanical, naval architecture എന്നിവയിൽ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രസക്തമായ മേഖലയിൽ ജോലി ചെയ്യുന്നതിനായി ഒരു സ്ഥാപനത്തിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയം ആവശ്യമാണ്. ഡിസൈനിലോ സിവിൽ ഘടനയിലോ ഉള്ള പരിചയം, ഡ്രഡ്ജിങ്ങിലെ പരിചയം, മറൈൻ വർക്ക്ഷോപ്പിലെ ഇൻലാൻഡ് വെസലുകളുടെ പരിചയം, ഇൻലാൻഡ് വെസലുകൾ ഡിസൈൻ ചെയ്ത പരിചയം എന്നുള്ളവർക്ക് മുൻഗണനയുണ്ട്. 18,000 രൂപ മുതൽ 1,77,500 രൂപ വരെ യോഗ്യതകൾക്കനുസരിച്ച് ശമ്പളമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. അപേക്ഷിക്കുന്നതിന് മുമ്പായി ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. സെപ്റ്റംബർ 15 ആണ് അപേക്ഷിക്കുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.